നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച സംഭവമാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം നടക്കുന്ന ഭീകരാക്രമണങ്ങളിൽ നിന്നും പലതും കൊണ്ടും വ്യത്യസ്തമാണ് പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ നടന്ന ആക്രമണം. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലെ പത്താൻകോട്ട് ആക്രമണത്തിൽ ലക്ഷ്യം സൈന്യമായിരുന്നു. അന്ന് എട്ട് സൈനികരും തിരിച്ചടിയിൽ നാല് ഭീകരരും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ തന്നെയായിരുന്നു ഉറി ആക്രമണമുണ്ടായത്. സെപ്റ്റംബറിൽ നടന്ന ആക്രമണത്തിന്റെ ലക്ഷ്യവും സൈന്യം തന്നെയായിരുന്നു. അന്ന് പത്തൊമ്പത് സൈനികരുടെ ജീവനാണ് ഇന്ത്യക്ക് നഷ്ടമായത്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ആക്രമണം. നാൽപ്പത് സി ആർ പി എഫുകാരാണ് അന്ന് മരിച്ചത്. ബാലാക്കോട്ടിലൂടെ കേന്ദ്ര സർക്കാർ തിരിച്ചടിച്ചെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് അത്രയും വലിയ സൈനിക നാശം അസാധാരണമായിരുന്നു. മരിച്ചത് സി ആർ പി എഫ് കാരനാണെന്നും സൈന്യമായിരുന്നുവെങ്കിൽ അങ്ങനെയൊരു വീഴ്ച സംഭവിക്കില്ലായിരുന്നുവെന്നുമാണ് അന്ന് വിമർശനം ഉയർന്നത്. മുതിർന്ന ബി ജെ പി നേതാവും കാശ്മീർ ഗവർണറുമായിരുന്ന സത്യപാൽ മാലിക്കിനെ പോലെ ഒരാൾ തന്നെ എന്തൊക്കെ വീഴ്ചകളാണ് പുൽവാമ ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന് പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇതൊന്നുമായി താരതമ്യം ചെയ്യുന്നതല്ല പഹൽഗാം ഭീകരാക്രമണം. അതിന്റെ സ്വഭാവം വേറെയാണ്, അത് മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതിയും വേറെയാണ്. അതെന്തൊക്കെയാണെന്ന് ഇവിടെ നമുക്ക് പരിശോധിക്കാം. അതായത് ഒന്നാമതായി പഹൽഗാമിൽ ഭീകരർ ലക്ഷ്യം വെച്ചത് നമുക്കറിയുന്ന പോലെ സൈനികരെ ആയിരുന്നില്ല, സാധാരണക്കാരായ വിനോദസഞ്ചാരികളെയാണ്. അതിൽ തന്നെ എല്ലാ വിനോദസഞ്ചാരികളെയുമല്ല, മുസ്ലിമുകൾ അല്ലാത്തവരെയാണ്. അതായത് ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെയുമൊക്കെയാണ്. കലിമ ചൊല്ലാൻ അറിയാമോ എന്നും ചോദിച്ചാണ് ആക്രമണം നടത്തിയത്. കലിമ ചൊല്ലാൻ അറിയാമെങ്കിൽ അവരെ വിടും, അറിഞ്ഞുകൂടെങ്കിൽ അവരെ സ്പോട്ടിൽ വെടിവെക്കും. ആസാമിൽ നിന്നും വന്ന ഒരു കോളേജ് അധ്യാപകൻ ഭീകരിൽ നിന്നും രക്ഷപ്പെട്ടത് എങ്ങനെയെന്ന് പിന്നീട് മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. കലിമ ചൊല്ലാൻ പറഞ്ഞപ്പോൾ മുമ്പ് കേട്ടിട്ടുള്ളത് കൊണ്ടും അടുത്തുനിന്ന് കലിമ ചൊല്ലുന്നവർക്കൊപ്പം ഏറ്റുചൊല്ലാൻ ശ്രമിച്ചതുമൊക്കെയാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ അത്ര സൂക്ഷ്മതയൊന്നും ഭീകരർക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് അർത്ഥം. അവർക്ക് പുറം ലോകത്തെ ഒരു കാര്യം ഉറക്കെ അറിയിക്കണമായിരുന്നു, മതം ചോദിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്ന്. അതാകണം മാധ്യമ വാർത്തകളുടെ ഹൈലൈറ്റ് എന്നും അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവരെ അയച്ചവർക്കും അതേ നിർബന്ധമാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തിയാറ് ജീവനാണ് പൊളിഞ്ഞു വീണത്. അതിലൊരു നേപ്പാൾ സ്വദേശി, പിന്നെ അവിടുത്തെ നാട്ടുകാരനായ ആദിൽ ഹുസൈൻ എന്ന മുസ്ലിം യുവാവും. വിനോദസഞ്ചാരികളെ അവിടെ കൊണ്ടുവന്ന ചെറുപ്പക്കാരനാണ് ആദിൽ. തന്നെ വിശ്വസിച്ച് വന്നവരെ രക്ഷിക്കാൻ ശ്രമിച്ചതിനാണ് ഭീകരർ ആദിലിനെ വകവരുത്തിയത്. അതൊരു ആഡ് അഡ്വാൻറ്റേജായി മാറി ഭീകരർക്ക്. ഒരു മുസ്ലിം ഏത് സാഹചര്യത്തിലായാലും ആർക്കൊപ്പം നിൽക്കണമെന്ന് ആദിലിനെ വകവരുത്തുക വഴി ഭീകര സംഘം വിളിച്ചു പറഞ്ഞു. ഇനി അറിയേണ്ടത് ആദിലിനെ കൊന്ന ഏഴംഗ ഭീകര സംഘത്തിലുണ്ടായിരുന്ന രണ്ട് കാശ്മീരികളിൽ ആരെങ്കിലും ഒരാൾ ആയിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ തങ്ങളെ അയച്ച യജമാന്മാരോട് കൂടുതൽ കൂറുകാട്ടിയത് ആരെന്ന് തെളിയിക്കാനുള്ള അവസരമായി അവർ ആദിലിനെ ഉപയോഗിച്ചതാകാം. നമുക്ക് വീണ്ടും ഈ മതം ചോദിച്ചതിലേക്ക് തന്നെ വരാം. എന്തുകൊണ്ടാണ് കാശ്മീരിൽ ഇതുവരെ കാണാത്ത മതം ചോദിച്ചുള്ള ജീവനെടുക്കൽ ഉണ്ടായത്? അവിടെയാണ് പാകിസ്ഥാന്റെ പുതിയ സൈനിക മേധാവി അസീം മുനീർ നടത്തിയ പ്രസംഗത്തിലെ വാക്കുകൾക്ക് അർത്ഥമുയർന്നത്.
അസീം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളുടെ മക്കളോട് പാകിസ്ഥാന്റെ കഥ പറയണം. നമ്മൾ ഹിന്ദുക്കളിൽ നിന്നും തീർത്തും വ്യത്യസ്തരാണെന്ന്. നമ്മുടെ സംസ്കാരം, പാരമ്പര്യം, ചിന്തകൾ എല്ലാം എല്ലാം വ്യത്യസ്തമാണ്. അതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് ഈ രാജ്യം സൃഷ്ടിക്കാൻ നമ്മുടെ പൂർവികർ കഷ്ടപ്പെട്ടത്. അതങ്ങനെ സംരക്ഷിക്കണമെന്ന് നമുക്കറിയാം. പാകിസ്ഥാന്റെ ഈ കഥ നിങ്ങൾ മറക്കരുത്. കാശ്മീരിന്റെ കാര്യത്തിൽ നമ്മുടെ നിലപാട് വ്യക്തമാണ്. മതത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലുള്ള വേർതിരിവിനെ അംഗീകരിക്കുകയും ഉദ്ഘാടിക്കുകയും ചെയ്യുന്ന അസീം മുനീറിന്റെ ഈ ആഹ്വാനം ബൈസരൻ താഴ്വരയിൽ നടപ്പാക്കപ്പെട്ടത് എന്നതിൽ ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ? പാക് സൈനിക മേധാവിമാർ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന പ്രസംഗങ്ങളും പ്രവൃത്തികളും ചെയ്യുന്നതിൽ പുതുമയില്ല. അപ്പോഴൊക്കെ സൈന്യവും സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് തയ്യാറാണെന്ന മട്ടിലാണ് അവകാശവാദങ്ങൾ മുഴങ്ങിക്കേൾക്കാറ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു അസീം മുനീറിന്റെ വാക്കുകൾ. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് കാശ്മീരിൽ തീവ്രവാദികളെയും പാകിസ്ഥാനെയും പിന്താങ്ങുന്ന ഒട്ടനവധി ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം അവർ ഉപേക്ഷിച്ചു. ഇന്ന് പാകിസ്ഥാനെയും തീവ്രവാദികളെയും ജമ്മു കാശ്മീരിലെ ജനങ്ങൾ കാണുന്നത് വെറുപ്പോടുകൂടിയാണ്. കാരണം ജമ്മു കാശ്മീരിലെയും പഹൽഗാമിലെയും ശ്രീനഗറിലെയും ഒക്കെ ജനങ്ങളുടെ കഞ്ഞിയിലാണ് പാകിസ്ഥാൻ തീവ്രവാദികളും പാകിസ്ഥാനികളും പാറ്റയിട്ടത്. അന്നന്നത്തുള്ള ആഹാരത്തിനും അന്നത്തിനും ജീവിത ചെലവിനുമാണ് ഈ വിനോദസഞ്ചാരികളെ അവർ ആസ്വാദപൂർവ്വം വരവേറ്റത്. പാകിസ്ഥാൻ ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ മണിക്കൂർ, ഒറ്റ മിനിറ്റ് കൊണ്ടാണ് ആ ജമ്മു കാശ്മീരിലും ആ ശ്രീനഗറിലുമൊക്കെ പാവങ്ങളായ ജനങ്ങളുടെ മേൽ കണ്ണീരിലാത്തിയത്. എന്തുകൊണ്ടാലും പാകിസ്ഥാൻ ആരെങ്കിലും ഇനി പാകിസ്ഥാൻ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് വന്നാൽ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഇനി നോക്കി നിൽക്കില്ല. അവർ സ്പോട്ടിൽ തന്നെ ശക്തമായ പ്രഹരം അവർ നടത്തും. പാകിസ്ഥാനിലെ ഒരു നേതാക്കന്മാരും, അതായത് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും തന്നെ അക്ഷരാർത്ഥത്തിൽ അവരെയൊന്നും മുസ്ലിം എന്ന് പറയാൻ കൊള്ളില്ല. കാരണം മുസ്ലിം എന്ന് പറഞ്ഞാൽ ഏത് മതത്തിനും അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്. ഒരു മതവും പറയുന്നില്ല നിങ്ങൾ ജനങ്ങളെ കൊല്ലണമെന്ന്. ഇതെല്ലാം ഓരോ പള്ളികളിലെ മദ്രസകളിൽ പഠിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ ഓരോ പ്രശ്നങ്ങളാണ്. മുസ്ലിം എന്ന മതത്തെ തെറ്റായ രീതിയിലേക്ക് വ്യാഖ്യാനിക്കുമ്പോഴാണ് ഓരോ ആളുടെയും മനസ്സിലേക്ക് വൃത്തികെട്ട ചിന്താഗതികൾ വരുന്നത്. ഇതിനെയൊക്കെ ഒറ്റ ഉദ്ദേശമുള്ളൂ, ഇങ്ങനെയുള്ള തീവ്രവാദികളെ കൊല്ലണം. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.